അപ്പം ഇന്നൊരു PSC exam ഉണ്ട്. അപ്പം അതിന് റെഡി ആവുകയാണ്. 7 മണിക്കാണ്, 7:15 എക്സാം സ്റ്റാർട്ട് ചെയ്യുക. അപ്പം അതിനായിട്ട് ഒരുങ്ങുകയാണ്.
അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും സമയം ഒരു 5:30 ആവാറായിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ദാ അമ്മ ഇവിടെ ദോശ ഉണ്ടാക്കുകയാണ്.
എന്താ മെല്ലെ പോകാനേ പറ്റുള്ളൂ കേട്ടോ, മഴയാണ്.
അമ്മ ദാ നഴ്സറി കുട്ടീനെ സ്കൂളിലേക്ക് അയക്കും പോലെ ഒരു ദോശയെങ്കിലും കൈപ്പിടിച്ച് കഴിച്ചിട്ട് പോയാൽ മതി പറഞ്ഞിട്ട് നിർബന്ധിച്ച് തന്നതാണ്. അപ്പോൾ കട്ടൻ ചായയും ഒരു ദാ റോസ്റ്റ് പോലെ ആക്കി തന്നിട്ടുണ്ട്. പാല് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിതാ ഓരോ കട്ടനും കയ്യിൽ വെച്ചിട്ട് ഓരോ ദോശയും കഴിച്ചു. എന്നാലേ അമ്മയ്ക്ക് സമാധാനമാവുള്ളൂ.
പൊന്നൂസ് നല്ല ഉറക്കമാണ്. ഡാ ഞങ്ങൾ ഇറങ്ങണു. 6 മണിയായി പറയ്. എനിക്ക് 5:45. അപ്പഴേ എണീറ്റിട്ട് പിന്നെ എന്തിട്ടാണ് പുതച്ച് കിടക്കണത്? നല്ല സുഖം. മഴയും പുറത്ത് നല്ല മഴയാണ്. മോനേട്ടൻ റെഡിയാണ്. അപ്പം ശരി, സമയം ആയിക്കൊണ്ടിരിക്കുന്നു, 6 മണിയായി. റെഡി ആയിട്ട് എൻ്റെ കോട്ട് എടുക്ക്. ഓക്കെ, ഇതാ കോട്ട് വായി ഇട്ടിട്ട് നിൽക്കിട്ട് ഉറക്കം മതിയായിട്ടില്ല കേട്ടോ. മഴയുണ്ട് പുറത്ത്, മഴയുണ്ടോ? മഴയുണ്ടോ? കാര്യമില്ല, ചെറുതായിട്ട് ചെനി ചെനി ചെനാണ് മഴ.
അപ്പോൾ ഇത്ര നേരത്തെ എക്സാമിന് പോകാനുള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ഇവിടെ വന്നത്. കാരണം പൊന്നൂസിനെ ഇവിടെ ആക്കിയിട്ട് വേണം എനിക്ക് എക്സാമിന് പോകണമെങ്കിൽ. പാലക്കാട് എത്തേണ്ടതാണേ, വൈകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങി. അപ്പോൾ നമ്മുടെ വിനായകനെ ഒന്ന് തൊഴുതിട്ട് പോകാലോ എന്ന് വെച്ചു. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ് ഗണപതിയുടെ അമ്പലം. ഇങ്ങനെ സ്പെഷ്യലായിട്ട് ഗണപതി മാത്രമുള്ള അമ്പലമാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് തൊഴുതിട്ട് ഇറങ്ങാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പം ഞങ്ങളുടെ പരിചയത്തിലുള്ളവരാണെങ്കിലും റിലേഷനിലൊക്കെ ഉള്ളവരാണെങ്കിലും കുറേ പേര് എന്നെ കളിയാക്കിയിട്ടുണ്ട്, ഈ പ്രായത്തിലും എക്സാം എഴുതണം, PSC എഴുതണം, ജോലിയൊന്നും ആയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ സീരിയസ് ആയി എഴുതാൻ തുടങ്ങിയിട്ട് ഇതാ കുറച്ച് മാത്രമേ ആയിട്ടുള്ളൂ, ഒന്നും ജോലിയൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോഴും എൻ്റെ വീട്ടുകാരുടെ ഫുൾ സപ്പോർട്ടുണ്ട് എനിക്കത് മതി. അപ്പോൾ നമ്മൾ കൃത്യസമയത്ത് തന്നെ സ്കൂളിൽ വന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് റൂം നമ്പർ ഒന്ന് നോക്കട്ടെ. അപ്പോൾ റൂം നമ്പർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ക്ലാസ്സിലേക്ക് പോവാണേ.
കണ്ട് ആ പരീക്ഷ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. എന്നാ എടുത്തു എടുത്തു.
അപ്പം അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ അതവിടെ മിൽമ കണ്ടു. അപ്പോൾ എന്നാൽ പിന്നെ ഓരോ ചായ കുടിച്ചിട്ട് പോകാമെന്ന് വെച്ചു. നല്ല തണുപ്പും ഒക്കെയാണ്. അപ്പോൾ ഓരോ ചായ കുടിച്ചു. പൊന്നൂസിന് 2-3 ഉഴുന്നുവട പാർസലൊക്കെ മേടിച്ചിട്ട് അപ്പം ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പം അങ്ങനെ നമ്മുടെ ഉച്ച ഭക്ഷണമൊക്കെ റെഡിയാക്കി. വരുമ്പോഴേക്കും അച്ഛൻ ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നാൽ മാത്രമേ ഇവിടെ ചിക്കൻ വെക്കാറുള്ളൂ. അപ്പോൾ ആ സന്തോഷത്തിൽ അച്ഛൻ മേടിച്ച് വെച്ചു. ഞാൻ എന്താ വന്നതിന് ശേഷം കറിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതവിടെ ഇങ്ങനെ തറയിൽ തന്നെ ഇരുന്ന് കഴിക്കുകയാണ്. ടേബിളിലൊന്നും ഇരുന്നില്ല. അവിടെ TV ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പൊന്നൂസ് TV-യും കണ്ട് അങ്ങനെ കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും ഇവിടെ തറയിലിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ TV ഇല്ല. പൊന്നൂസ് ഒരു 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരിക്കും ഇങ്ങനെ TV കംപ്ലൈൻ്റായി. പിന്നെ അത് നന്നാക്കാനും പുതിയത് മേടിക്കാനൊന്നും നിന്നില്ല. വീട്ടിൽ കുറച്ച് കുട്ടികൾ ട്യൂഷന് വരുന്നുണ്ട്. അപ്പോൾ അവർ തിരിച്ചു പോകുമ്പോൾ 8:30 9 മണിയൊക്കെ ആവും. പിന്നെ അതിന് ശേഷം നമുക്ക് TV കാണാനൊന്നും സമയമില്ല. അങ്ങനെ പിന്നെ അതങ്ങനെ കൂട്ടാക്കാണ്ട് അങ്ങനെ വിട്ടു മേടിക്കാനായിട്ട്. ഇപ്പോൾ പിന്നെ അതിൻ്റെ ആ ഒരു താല്പര്യം ഇല്ലാണ്ടായി. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് മാത്രമേ അവൾ TV കാണാറുള്ളൂ.
നല്ല കറിയില്ലേ? ഇതെന്താ വീഴത്ത്?
വേണ്ട.
ഇവിടെ നോക്ക്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അപ്പോൾ അതാ നമ്മൾ ഊണൊക്കെ കഴിഞ്ഞു. പുറത്ത് നല്ല മഴയാണ്. എന്തോ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ എക്സാമിന് പോകുന്ന സമയത്തും പോയിട്ട് തിരിച്ച് വരുന്നത് വരെയും മഴ പെയ്തിട്ടില്ല. ഞങ്ങൾ വന്ന പിന്നെയാണ് ഇത്രയും മഴ പെയ്തത്. ഞങ്ങൾ റെഡി ആവട്ടെ, മഴ തോർന്നതിന് ശേഷം വേണം ഞങ്ങൾക്കിനി തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അത് അങ്ങനെ പോകാനായിട്ട് ഒരുങ്ങുമ്പോഴേക്ക് തന്നെ ദിവ്യ ഇവിടെ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല മഴയൊക്കെ പെയ്തു പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ചൂട് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങളിത് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്.
അപ്പൊ പിന്നെ പഴയത് മതിയായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇനി ഇറങ്ങാൻ നിൽക്കുകയാണ്. മഴയുണ്ട്. അത് ഞാൻ പഠിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്, എന്നിട്ട് പഠിക്കാനും പറ്റി. നല്ല മഴയുണ്ട്, ചെറിയ മഴ അല്ലേ?
നല്ല മഴയില്ല, മഴ പോയി. Yes, come on.
അപ്പൊ നമുക്ക് ഇറങ്ങാം. ഇതാ ആ ഇതൊരു സ്കാർഫ് ഇടായിരുന്നില്ലേ നിങ്ങൾ കേട്ടോ.
എന്തിന്?
പോവാ പോവാ. ഇനിയിപ്പോ അടുത്ത മഴ വരുമ്പോഴേക്കും സമയം 4 മണിയായി.
അതെ.
ഓക്കെ, ചന്ദ്രനെ ഇരുന്ന് വരിക വരുമ്പോ ഫ്രീ ആയിട്ട് വന്നതാണ്. എല്ലാവരുടെ കാര്യം എങ്ങനെയാണ്, വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും ഓരോ സഞ്ചി സാധനങ്ങളൊക്കെ ഉണ്ടാവും. അത് നനിയില്ലേ? താക്കോലല്ല ഈ സാധനങ്ങള്.
അമ്മോ ഫ്രണ്ടിലേക്ക് വരൂ, ഫ്രണ്ടിക്ക് വരൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.